മാളയിൽ മാനസികാസ്വാസ്ഥ്യമുള്ള മകൻ അമ്മയെ കുത്തിക്കൊലപ്പെടുത്തി. മാള പട്ടാളപ്പടിയിൽ വലിയകത്ത് ഷാജഹാന്റെ ഭാര്യ അൻപത്തിമൂന്ന് വയസ്സുള്ള ശൈലജയെയാണ് കൊലപ്പെടുത്തിയത്. മകൻ ഇരുപത്തിയൊൻപത് വയസ്സുള്ള ഹാദിലിനെ മാള പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഞായറാഴ്ച രാവിലെ ഒൻപത് മണിയോടെയാണ് നാടിനെ നടുക്കിയ സംഭവം. അമ്മയും മകനും അടുക്കളയിൽ വച്ചുണ്ടായ വഴക്കിനിടയിൽ മകൻ ഹാദിൽ കത്തിയെടുത്ത് ശൈലജയുടെ കഴുത്തിലും പുറത്തും കുത്തുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ശൈലജയെ ഉടനെ ഇളയ മകൻ ഹബീബും അയൽവാസികളും ചേർന്ന് മാളയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നാലു മക്കളിൽ മൂത്ത മകനാണ് ആദിൽ. രണ്ടാമത്തെ മകൻ നാദിൽ യു കെയിലാണ്. സംഭവം നടക്കുമ്പോൾ മകളായ അസ്ലാം ഹബീബും ശൈലജയുടെ പിതാവ് അഷ്റഫും വീട്ടിലുണ്ടായിരുന്നു. പോലീസ് എത്തിയപ്പോൾ ഹാദിലിൽ ബൈക്കിൽ രക്ഷപ്പെടാൻ നോക്കുകയായിരുന്നു. പോലീസ് തടഞ്ഞു നിർത്തിയാണ് കസ്റ്റഡിയിൽ എടുത്തത്. അസ്ലമാണ് നടന്ന കാര്യങ്ങൾ പോലീസിനോട് പറഞ്ഞത്. ചാലക്കുടിയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായി ജോലി ചെയ്യുകയായിരുന്നു ശൈലജ. ഭർത്താവ് ഷാജഹാൻ പത്തു വർഷം മുൻപ് മരിച്ചിരുന്നു. ചാലക്കുടിക്കടുത്ത് ചൗക്ക സ്വദേശികളായ ഇവർ ഇവിടെ വന്ന് താമസമാക്കിയതാണ്. സംഭവമറിഞ്ഞ് ഇരിങ്ങാലക്കുട D Y S P M C Kunhimoinkutty, Mala S H O Sunil Pulikkan, Mala sub inspector C K Suresh എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. A S I Najeeb P B, C P ഒമാരായ അജിത് K K, Deepesh P D, Naveen P D, Jibin K K എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു.